ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. 2024 ജൂലൈ 3-ന് ശേഷം എറണാകുളത്ത് എന്ത്? ഞാൻ മുമ്പത്തെ വീഡിയോയിൽ സൂചിപ്പിച്ച ആ ചോദ്യത്തിനുള്ള മറുപടിയാണ്. വാസ്തവത്തിൽ പണ്ടൊരു വീഡിയോയിൽ ഞാൻ ഇതിനുള്ള മറുപടി പറഞ്ഞിരുന്നു. പ്ലാൻ എ, പ്ലാൻ ബി എന്ന പേരിലുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ രത്നച്ചുരുക്കം തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്. പക്ഷെ അതാണ് സഭ നേതൃത്വം ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏകീകൃത കുർബാന ചൊല്ലാൻ വിസമ്മതിക്കുന്ന വൈദികര് സഭയിൽ നിന്ന് സ്വാഭാവികമായും പുറത്തു പോകും 2024 ജൂലൈ 3-ന് ശേഷം. ഏകീകൃത കുർബാന ചൊല്ലാൻ സമ്മതിക്കുന്നവര് സമ്മതിച്ചു കഴിഞ്ഞാൽ അവർ തുടരുമല്ലോ, സഭയിലാണ്. അതാണ് പ്ലാൻ എ. വിസമ്മതിക്കുന്നവര്, ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്ന വൈദികര് സഭയിൽ നിന്ന് സ്വാഭാവികമായും പുറത്തു പോകും. ഇതേക്കുറിച്ച് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. സഭ പുറത്താക്കുകയല്ല, അവര് സ്വയം പുറത്തു പോകുകയാണ്. സഭ അവരെ പുറത്താക്കുകയല്ല, അനുസരണക്കേടിലൂടെ ധിക്കാരത്തിലൂടെ അവർ സ്വയം പുറത്തു പോകുകയാണ്. അതും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏകീകൃത കുർബാന ചൊല്ലാതെ സഭയെ ധിക്കരിച്ച്, സഭാ നേതൃത്വം ധിക്കരിച്ച്, മാർപ്പാപ്പയെ ധിക്കരിച്ച്, അവരുടെ കർത്താവിനെ തന്നെ ധിക്കരിച്ച് ഏതെങ്കിലും ഇടവക വൈദികൻ ആ കുർബാന ചൊല്ലാതെ സഭയിൽ നിന്ന് പുറത്തു പോയാൽ അങ്ങനെയുള്ള ഇടവകകളിൽ പകരം വികാരിമാരെ സഭാ നേതൃത്വം നിയമിക്കും. സഭയിൽ നിന്ന് പുറത്തുപോയ വികാരി പള്ളിമേട വിട്ടു പോയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് അധികാരം നഷ്ടപ്പെടും. പുതിയ വികാരിയെ വരുന്ന ആളെ പള്ളിമേടയിൽ കയറ്റിയാലും ഇല്ലെങ്കിലും അദ്ദേഹമായിരിക്കും അധികാരി. അപ്പോൾ പിന്നെ നിയമപരമായിട്ടുള്ളതും മറ്റെല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹമായിരിക്കും അധികാരി. പള്ളിമേടയിൽ കയറ്റിയോ ഇല്ലയോ ഉള്ളതെന്ന് പ്രധാനപ്പെട്ടതല്ല, സഭ അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, അതാണ് പോയിന്റ്. അപ്പൊ അതിനാൽ അദ്ദേഹമായിരിക്കും ആധ്യാത്മിക കാര്യങ്ങളും അതുപോലെ നിയമാനുസൃതമായ കാര്യങ്ങളും മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യുക ഈ പുതുതായി നിയമിക്കപ്പെടുന്ന വികാരിയായിരിക്കും. ചിലയിടങ്ങളിൽ നമുക്ക് ഈ സഭാ നേതൃത്വം വികാരിമാരെ നിയമിക്കാൻ സാധിക്കാതെ വരാം പല കാരണങ്ങൾ കൊണ്ട്. എങ്കിലും അൽമായരുടെ ആധ്യാത്മിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സംവിധാനം ഒരുക്കും. കുർബാന, മാമോദീസ, വിവാഹം, അങ്ങനെ വേണ്ട എല്ലാ ആധ്യാത്മിക കാര്യങ്ങളും നിറവേറ്റാൻ സഭാ നേതൃത്വം സംവിധാനം ഒരുക്കും. ചിലപ്പോൾ ആശ്രമങ്ങളിലെ വൈദികരെ ചുമതലപ്പെടുത്താം. അത് പലതരത്തിൽ സംവിധാനങ്ങൾ ഒരുക്കും. ചുരുക്കത്തിൽ അൽമായര് പേടിക്കേണ്ട കാര്യമില്ല. ഒരല്പം പ്രശ്നം സഹിക്കേണ്ടൊക്കെ വരും, അല്പം പ്രയാസം നമുക്ക് നേരിടും. മറ്റു രൂപതകളിൽ നടക്കുന്ന അത്രയും എളുപ്പത്തിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. അത് സഭയ്ക്ക് വേണ്ടിയുള്ള, ഈ നമ്മുടെ വൈദികരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു സഹനമായി കർത്താവിന്റെ കുരിശിൽ സഹനത്തോട് നിങ്ങൾ ചേർത്ത് വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇങ്ങനെ ഈ സംവിധാനം ഒരുക്കി. പിന്നെ വേണമെങ്കിൽ മിക്കവാറും ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം ഇതാണ്, ചില പരാതി പരിഹാരത്തിനുള്ള സംവിധാനം അതിരൂപത തലത്തിലുണ്ടാകും. അത് ഏതെങ്കിലും വൈദികനെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംവിധാനം ഈ സഭാ നേതൃത്വം ഒരുക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, ആധ്യാത്മിക കാര്യങ്ങൾ നടത്തി കിട്ടാതെ പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ സമീപിക്കാനുള്ള ഒരു അധികാരി അവിടെ ഉണ്ടാകും. അതിനുള്ള സംവിധാനം ഒരുക്കും. പിന്നെ ചില ശിക്ഷകൾ, ചില ശിക്ഷണ നടപടികൾ ജൂലൈ 3-ന് മുമ്പ് തന്നെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനാൽ നമുക്ക് എല്ലാവർക്കും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ വൈദികരെല്ലാവരും മാനസാന്തരപ്പെട്ട് സഭയോട് ചേർന്ന്, സഭാ നേതൃത്വത്തോട് ചേർന്ന്, മാർപ്പാപ്പയോട് ചേർന്ന് അങ്ങനെ കർത്താവിനനുസരിക്കുന്നവരുടെ കൂട്ടമായിട്ട് മാറാൻ നമുക്ക് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഒരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. ഒരു സമവായ ശ്രമം നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു സമവായ ശ്രമം നടക്കുന്നുണ്ടോ അച്ചോ? അതേക്കുറിച്ച് ഞാൻ ഇന്ന് തന്നെ പറയുന്ന വീഡിയോയിൽ സൂചിപ്പിക്കാം.